കാരണം ഗാന്ധിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരും. പക്ഷെ ഇയാൾ അവിടുന്ന് വന്ന വരവാണ്. He was in Oxford. വന്ന് നേരെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് ഇയാളാണ്, ഈ സ്ഥലം വേറെയാണെന്ന് മനസ്സിലായി. ഉടനെ ഗാന്ധി ഇരുന്നപ്പോൾ ഇയാൾ ഗാന്ധി നിലത്തായിരിക്കണേ, ചാണകം ഇട്ടില്ല നിലത്താ, അവിടെ ഇരുന്നു. ഗാന്ധി പറഞ്ഞു, നോ നോ നോ, ഇത് വലിയ ബുദ്ധിമുട്ടാണ്, ഒരു ചെയർ കൊണ്ടുവരുന്നു പറഞ്ഞു. അപ്പോൾ ഒരു പ്രായമായ അയാൾ ചെയറും കൊണ്ട് ഓടി വന്നു, ഇരുന്നോളൂ, നോ, ഗാന്ധി ഇരിക്കുന്നപ്പം ഞാൻ നിലത്തായിരിക്കണേന്ന് പറഞ്ഞു. അപ്പോഴയാൾ ഒരു തീസിസ് അങ്ങോട്ട് കൊടുത്തു, Public Finance and Our Poverty എന്നുള്ള വിഷയത്തിൽ. വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കണ്ടു ഇന്ത്യൻ കണ്ടുപിടുത്തമാണത്. എനിക്കിതേക്കുറിച്ച് സംസാരിക്കണം, താങ്കൾക്ക് എൻ്റെ കൂടെ വരാൻ പറ്റുമോ? സംശയമില്ല, ഞാൻ ആ ഇൻവിറ്റേഷൻ കാത്തു നിൽക്കുകയാണെന്ന് പറഞ്ഞു. എന്നാൽ ഒരു കാര്യം ചെയ്യും, ഗുജറാത്ത് വിദ്യാപീഠത്തിൻ്റെ വൈസ് ചാൻസലർ ഉണ്ട്, അയാളെ പോയി കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയാ പോകേണ്ടത് ചോദിച്ചു. അപ്പോൾ തനിക്ക് കസാല കൊണ്ട് തന്നില്ലേ ഒരാൾ, അയാളാണ് ഗുജറാത്ത് വിദ്യാപീഠത്തിലെ വൈസ് ചാൻസലർ കാക്കാ സാഹിബ് കാലേക്കർ എന്ന് പറയുന്ന ആൾ. അപ്പൊ ഇതാണ് അവിടുത്തെ ജീവിതത്തോടുള്ള സമീപനം എന്ന് പറയുന്നത്. കസാല കൊണ്ട് തന്ന ആളാണ് ഗുജറാത്ത് വിദ്യാപീഠത്തിന്റെ. അവിടെ ചെന്നപ്പം അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, കാരണം ഇങ്ങനെ ഒരാളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഗാന്ധിയോട് പറഞ്ഞു, ആള് ഭയങ്കര ബ്രില്യൻ്റാ, പക്ഷെ ഹിന്ദി അറിയില്ല, ഗുജറാത്തിയും അറിയില്ല, പിന്നെ എന്താ ചെയ്യുക? അതിനല്ലേ വിദ്യാപീഠം എന്ന് വെച്ചു ഗാന്ധി. അയാൾക്ക് ഇംഗ്ലീഷ് അറിയും, നിങ്ങൾക്ക് ഇംഗ്ലീഷും അറിയും ഇതും അറിയും, കൂടെ കൊണ്ട് പോയി. അവിടെ പിന്നെ ഒരു കാര്യമുണ്ട്, തടസ്സങ്ങൾക്ക് സ്ഥലമില്ല, മുടക്കത്തിനും വഴിയില്ല, ഒരു വഴിയുണ്ട് എന്നാണ്. അങ്ങനെയാണ് അദ്ദേഹം അവിടെ കൂടുന്നത്. പിന്നെ ഈ ശരിക്ക് ഈ ഈ ഡീസെൻട്രലൈസേഷനെ കുറിച്ച് ഒരാശയം കൊടുക്കാനുണ്ടായ കാരണത്തിന്റെ അടിസ്ഥാനം ഈ കുമരപ്പയുടെ തിയറിയാണ്. ഈ പുസ്തകം ഇതല്ലേ, ആ ഇക്കോണമി ഓഫ് പെർമനൻസ് എന്ന് പറയുന്ന ഈ പുസ്തകം കുമരപ്പയുടെ. കുമരപ്പയുടെ വേറെ സാധനമുണ്ട് ഇതിൽ. എൻ്റെ കയ്യിൽ ഇക്കണോമിക്സ് ഓഫ് പീസ് എന്ന് പറയുന്ന പീസ്, സസ്റ്റൈനബിലിറ്റി, സെൽഫ് റിലയൻസ്, ഇതിൻ്റെ ഒക്കെ അടിസ്ഥാന തിയറി ഗാന്ധിക്ക് ഗാന്ധിക്ക് ഗാന്ധിയുടേതായ വഴികളുണ്ട്. ഇന്റർപ്രറ്റ് ചെയ്തത് ലോകത്തിന് ഇന്റർപ്രറ്റ് ചെയ്ത് കൊടുത്ത ഈ വലിയ മനുഷ്യന്റെ നൂറ്റി മുപ്പത്തി മൂന്നാം ജന്മദിനമാണെന്ന് ആകസ്മികമായിട്ട് സംഭവിച്ചതായിരിക്കാം, എനിക്കറിയില്ല. അപ്പൊ അതിൻ്റെ ആ പുസ്തകം ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അതാണ് ഇത്ര ക്ലിയറായിട്ട് വ്യക്തമായിട്ട്. ഞാൻ ശ്രീനിവാസനോട് പറഞ്ഞു, ഇനി നമ്മൾ വിഷയത്തിലേക്ക് കിടക്കുക കേട്ടോ, ഇത് പ്രസംഗമല്ല, ഇതിലപ്പം ഞാൻ നിർത്തും, കാരണം പ്രസംഗം ഇല്ല ഇവിടെ, കാരണം ഈ വന്നവരായിരുന്നൊക്കെ ഇങ്ങോട്ട് കിട്ടാനേ ഉള്ളൂ, അങ്ങോട്ട് കൊടുക്കാനൊന്നുമില്ല ഞങ്ങളെ. അതാണ് ഒന്ന് രണ്ട് കാര്യം മാത്രം നിങ്ങളോട് സൂചിപ്പിക്കുന്നുണ്ട്. എന്തിനാണ് നമ്മൾ ഇവിടെ തുടങ്ങിയത്?
ഇങ്ങനെ ഒരു സ്ഥലത്തിന് എന്താ ചെയ്യാൻ പറ്റുക? ഞാൻ ശ്രീനിവാസൻ ചോദിച്ചു, ഇവിടെ എന്തൊക്കെ സാധനം കിട്ടാണ്ട്? ഇയാളുടെ അടിസ്ഥാന സിദ്ധാന്തം എന്താ അറിയോ? ഗ്രാമീണ ജനതയുടെ ലേബർ അത് ഉപയോഗിക്കുക. Local labour, local resource, local demand, local distribution. അപ്പൊ പണം ഇവിടെ നിന്ന് തുടങ്ങി ഒരു സർക്കിൾ ഒരു circle wealth, circulation of wealth എന്ന് കേട്ടിട്ടില്ലേ നിങ്ങളെ തിയറിയിൽ? ആ വലിയ തിയറി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് സർക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ ഗ്രാമത്തിൽ ആരംഭിക്കുന്ന ഉൽപാദനത്തിൽ നിന്നുണ്ടാവുന്ന ലാഭവും അവിടെ കൊടുക്കുന്ന വേതനവും അവിടെ തന്നെ വിൽക്കുകയും ചെയ്യുമ്പോൾ ആ ചക്രം പൂർത്തിയാവുകയും പണം അവിടെ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പൊ എക്കണോമിക് ഡീസെൻട്രലൈസേഷന്റെ അടിസ്ഥാനപരമായിട്ടുള്ള തിയറി എന്ന് പറയുന്നത് പണം പുറത്തു പോകാതെ നൂറ് ഉറുപ്പികയുടെ ഒരു സാധനം ഉണ്ടാക്കിയാൽ തൊണ്ണൂറ് ഉറുപ്പിക അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടണം. പാർവതിയുടെയും മോഹന്റെ ഒക്കെ ഭാഷയിൽ പറഞ്ഞാൽ supply should generate demand, demand within എന്നുള്ള തിയറി. ഞങ്ങളിപ്പോ അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ വലിയ പ്രൊഡക്ഷനിൽ ഉണ്ടാക്കി പണം പുറത്തേക്ക് പോയാൽ പിന്നെ അതിൻ്റെ പണം ഇങ്ങോട്ട് വരാതിരുന്നാൽ ഇതാര് വാങ്ങും? അപ്പൊ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനം വാങ്ങാൻ അമേരിക്കക്കാരനെ കാത്തു നിൽക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വരാവുന്ന ഒരുപാട് സംഗതികളുണ്ട്. അപ്പൊ ഇതിന്റെ വില ഈസ്, അതിന്റെ വില എന്ന് പറയുന്നത്, പ്രൈസ് എന്ന് പറയുന്നത് പ്രോഡക്റ്റുകളുടെ വിലയും റോ മെറ്റീരിയൽ വിലയും ലേബർ മെയിൻ്റനൻസിന്റെ വിലയും കൂടി കൂട്ടിയതാവണം എന്നുള്ളതാണ്. അതിൽ നോർമൽ പിന്നെ പ്രോഫിറ്റ് കണ്ടെയ്ൻസ് കോസ്റ്റ് ഓൾസോ എന്നുള്ള പഴയ തിയറിയാണ്. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, അതല്ല എങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു ഇപ്പൊ നാട്ടിൻപുറത്തുള്ള ഒരു സാധനം ഞാൻ നോട്ട് ചെയ്ത ഈ നൂൽപ്പെട്ട് എന്ന് പറയുന്ന നമ്മുടെ എന്താ ഇടിയപ്പം എന്താ
ഒരു ചെറിയൊരു കാര്യം ചോദിച്ചിട്ടൊന്ന് ഒരു മിനിറ്റ് നമുക്ക് ഈ ചായ എന്ന് പറയാനാണ് വിത്തൗട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാല്
ഇഷ്ടം പോലെ പറഞ്ഞു. ആ ഞാനുണ്ട്.
രണ്ട് മൂന്ന് നാല്
എന്താ ഇയാളുടെ സ്ഥിതി?
നാല്
കൈ വെക്കോ? ഞാനോ അത് നിൽക്കുന്നതിന് ബാലൻസിന് വേണ്ടിയിട്ടാണ്, അതറിയില്ല.
മുപ്പതെണ്ണത്തിൽ നാല് വിത്തൗട്ട്.
ഇങ്ങനെ നിൽക്കുമ്പോ ഒരു ബാലൻസ് ആണ്. അതുകൊണ്ട് ഇങ്ങനെ നടക്കാറില്ലേ നിങ്ങൾ? അതാണ്
അങ്ങനെ ഞാൻ കണ്ടു ഞാൻ
അല്ല, അത് അന്ന് അതുകൊണ്ടല്ല കേട്ടോ, അത് സ്വഭാവം കൊണ്ട് ചെയ്തു പോയത്. ചില ചീത്ത സ്വഭാവം മാറ്റാൻ തോന്നില്ല, അതങ്ങനെ കരുതിയാൽ മതി. ഏ
അപ്പുക്കുട്ടൻ സാറുണ്ടായിരുന്നു
യെസ് യെസ്, നമ്മളെ അപ്പൂട്ടൻ, കെ കെ അപ്പൂട്ടൻ മരിച്ചുപോയി.
സോഷ്യൽ സാർ.
അല്ല, ഞാൻ പറഞ്ഞ എത്രയേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്താ ചെയ്യാൻ പറ്റുക? ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ഇപ്പൊ നാളികേരം, പിന്നെ വാഴക്കായകള്, പിന്നെ നെല്ല്, ഇങ്ങനെ കുറേ ഉണ്ട്. ഈ നെല്ലിനൊക്കെ നമുക്ക് എത്ര പ്രോഡക്റ്റ് ആക്കി മാറ്റാമെന്ന് പറയാം. അതാണ് ഇപ്പൊ നിങ്ങളുടെയൊക്കെ സഹായം. ഇപ്പൊ നമ്മള് ഇപ്പോൾ ഇവിടെ ഒരു കുട്ടി സപ്ലൈ ചെയിനെ കുറിച്ച് പറയും. ആരാ പറഞ്ഞത്? സപ്ലൈ നിങ്ങളല്ലേ? സപ്ലൈ, അതെ, അത് ഞങ്ങൾക്കൊരു പ്രോബ്ലം ആയിരുന്നു. സപ്ലൈ വിൻഡോ ഇത് എവിടെ കൊണ്ടുപോകണം? അപ്പോൾ ഒരുപാട് ചെറിയ ഇഷ്യൂസ് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട. അത് ഇന്ന് തീർക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഇയാൾക്ക് എഴുതി കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ കല്യാണകൃഷ്ണ പ്രാക്ടിക്കലായിട്ട് ഫീൽഡിൽ പരിചയമുള്ളവരാ. പിന്നെ ഇതാ ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ വെറും മോസ്റ്റ്ലി തിയറിയുടെ ഭാഗം സംസാരിക്കുന്നവരാണ്. അത് പോരാ, അതിനത്ത അതിനെത്താവുന്ന ഒരു ദൂരമേ ഉള്ളൂ, അതിലപ്പുറത്ത് പോവില്ല. അപ്പൊ ഈ നെല്ല് കൊണ്ട് ഇപ്പോൾ പിന്നെ നൂൽപുട്ടുണ്ടാക്കാം, പുട്ടുണ്ടാക്കാം, രാമശ്ശേരി ഉണ്ടാക്കാം, അങ്ങനെ കുറേ സാധനങ്ങൾ. പക്ഷെ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് മതിയോ? കൊടുക്കണം. അപ്പൊ ഇയാൾ പറഞ്ഞു ഓർഡറുകൾ സ്വീകരിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു ഓർഡർ സ്വീകരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് രാവിലെ ചെന്നിട്ട് ഒരു ആയിരം ഇഡ്ഡലി എന്നുണ്ട് ഏതെങ്കിലും ഒരു കല്യാണ സദ്യക്ക് പറഞ്ഞാൽ നമ്മളെ കൊടുക്കാണ്ടാവില്ല. അപ്പൊ അതിനുള്ള നെറ്റ്വർക്ക് വേണം. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇതിന്റെ അതിന് എന്നെ എങ്ങനെ വില കൊടുക്കണം, കോമ്പറ്റേറ്റീവ് പ്രൈസ് ആയിരിക്കണം, അതേ സമയത്തോ നഷ്ടം ഉണ്ടാവാനും പാടില്ല, പ്രോഫിറ്റ് അതിലേക്ക് ലോഡ് ചെയ്തിട്ടുള്ളത് വേണം. ഇങ്ങനെയൊക്കെയുള്ള ഇക്കണോമിക്സിന്റെ പ്രായോഗികവും സാമ്പത്തികവും സൈദ്ധാന്തികവുമായ സാധനങ്ങളെ ക്ലബ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സെന്ററായിട്ട് ഇത് വലുതാവാൻ പോവുകയാണ്. ഞങ്ങളൊന്നും ഇല്ലാത്തൊരു കാലത്തിലും ഇത് ഇതിനായിട്ട് വലുതായി മുന്നോട്ട് പോകും. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, എന്നെ കൊണ്ട് കഴിയുന്നത് പറയാവുന്ന ഈ ഫീൽഡിലാണ്. ഇവർ എം ഒ യു സൈൻ ചെയ്തുകൊണ്ട് വലിയൊരു ഉപകാരമുണ്ട്. കാരണം റിസർച്ച് കുട്ടികളുടെ അവരെ പറ്റിയൊക്കെ വലിയ സഹായമുണ്ട്. ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ഇവരെ പോലുള്ള ആൾക്കാരെ കൊണ്ട് അവർക്ക് ആ തിയററ്റിക്കൽ സൈഡിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ എന്തായാലും ആ മനസ്സുണ്ടല്ലോ. ഞാനതാ പറഞ്ഞത്, ആ ഡിപ്പാർട്ട്മെന്റിൽ ഇനിയുള്ള കുറേ കുട്ടികളുടെ അവർ മോസ്റ്റ്ലി അവിടുത്തെ പ്രൊഫസേഴ്സൊക്കെ എൻ്റെ സ്റ്റുഡൻസുമാണ്. അപ്പോൾ അവരൊക്കെ വരും, അങ്ങനെയാണത്. ആ ഡിപ്പാർട്ട്മെന്റിന് ഇതിനകത്തേക്ക് വരും. പിന്നെ പറയുന്നത് മേഴ്സി കോളേജുണ്ട്, പിന്നെയും കോളേജുകളുണ്ട്, പിന്നെ ഇവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികളുണ്ട്. അപ്പം ഞങ്ങളുടെ ഒരു ഒരു നാല് ദിവസം മുമ്പ് ഞങ്ങൾ വീട്ടിലിരുന്ന് ഒരു രണ്ട് മണിക്കൂറോളം വിശദമായി ഇതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ ലൈനിൽ പോകാനാണ് ഞാൻ നമ്മളുടെ ഒരു തീരുമാനം. ഇനി വേണ്ടത് ബാക്കി നിങ്ങൾ അതിനെ പോഷിപ്പിക്കുക. കൂടുതൽ കാര്യം ആർക്കും ഇനി ഈ സംസാരത്തിനിടെ ആർക്കും ഇന്റർഫിയർ ചെയ്യാം, ഇടയിൽ കയറി പറയാം, എൻ്റെ എനിക്ക് ഇന്നതിനെക്കുറിച്ച് ഈ ഫീൽഡിലാണ് അറിവ്, അത് ഇന്നെന്നെ മാതിരി ആവണം എന്ന്. ഇനി ഇതിനെ സ്റ്റിയർ ചെയ്യുന്നത് ശ്രീനിവാസൻ അതങ്ങനെ ചെയ്തോളും.
തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് വരാൻ പറ്റി എന്നുള്ളത് മുഖതാവിലൊക്കെ സംസാരിച്ചങ്ങനെ. അതിലെനിക്ക് തോന്നുന്നൊരു ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാനിത് ഈ വന്ന ആളുകളൊക്കെ പരിചയപ്പെട്ടെങ്കിലും ഞങ്ങളൊരു ഇതിൻ്റെ ഒരു സാധ്യതയെക്കുറിച്ച്, നമ്മൾ ഈ ഒരു വർക്ക്ഷോപ്പ് കഴിയുമ്പോൾ നമുക്ക് രൂപപ്പെട്ട് വരേണ്ട ഒരു പ്ലാനിനെ കുറിച്ച് ഒരു ഇത് പറയാണ്. ഒന്ന്, നമ്മൾ ഈ വർക്ക്ഷോപ്പ് കഴിയുമ്പോൾ നമ്മളിപ്പം റിപ്പോർട്ടേഴ്സൊക്കെ സഹായിക്കുന്ന രീതിയിൽ പങ്കെടുത്ത ആളുകളെല്ലാവരും തിരിച്ച് തിരിച്ചു പോയതിനു ശേഷം ഒരു കുറിപ്പ് അയച്ചു തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഗാന്ധി ആശ്രമത്തിന്റെ മുൻകൈയിൽ നമുക്ക് ഈ പ്രദേശത്തെ സംഘടനകളുടെയും വിവിധ വകുപ്പുകളുടെയൊക്കെ സഹകരണത്തോടു കൂടി നമുക്ക് എങ്ങനെയാണ് ഈ പ്രദേശത്തൊരു സ്വദേശി പ്രസ്ഥാനം തുടങ്ങാൻ പറ്റുക, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ആലോചന. അതിന് സഹായകമാകുന്ന ഒരു ആക്ഷൻ പ്ലാനാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പം സ്വാഭാവികമായിട്ടും സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്ന സമയത്ത് പഴയ ആളുകൾക്കൊക്കെ വളരെ കൃത്യത ഉണ്ടാവും, പക്ഷെ പുതിയ ആളുകൾക്ക് ചെറിയ സംശയങ്ങൾ ഉണ്ടാവാം. സ്വദേശി പ്രസ്ഥാനത്തിന്റെ പേര് പല രീതിയിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഒന്ന്, നമ്മളിതൊരു നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ ഗാന്ധിയൻ എക്കണോമിസ്റ്റ് ഒരു ജെ സി കുമരപ്പയൊക്കെ ലോകത്തോട് പറഞ്ഞിരുന്ന സ്വദേശി പ്രസ്ഥാനം, ഇപ്പോൾ എന്താ പറയുക, വാസുമാഷ് ഇവിടെ സൂചിപ്പിച്ച ആ രീതിയിൽ നമ്മൾ അതത് പ്രദേശത്തെ വിഭവങ്ങളും അവിടുത്തെ മനുഷ്യന്റെ അധ്വാനവും ചേർന്നുള്ള സ്വദേശിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എലപ്പുള്ളിയെ സംബന്ധിച്ചിടത്തോളം എലപ്പുള്ളിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാർഷിക ഉൽപ്പന്നങ്ങളാണ്. ഒരു പക്ഷേ പാലക്കാട് ജില്ല കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന കർഷകരുള്ളൊരു സ്ഥലമാണ്. എന്നാൽ മറ്റെല്ലാ സ്ഥലത്തെക്കാളും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ഥലമാണ്. വെള്ളത്തിന് വരെ ബുദ്ധിമുട്ടാണ് അവിടെ. അങ്ങനെ പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് കൃഷി ചെയ്യുന്ന നെൽകർഷകരുണ്ട്. മറ്റു വിവിധ തരം, ഇപ്പോൾ പുതിയ കൃഷി ഓഫീസർ വന്നതിന് ശേഷം നെൽകൃഷി എന്ന് മാത്രം പറയാൻ പറ്റില്ല, ഒരു ബഹുമുഖ കൃഷി പരിപാടികൾ, ഒരു നമ്മള് അത്തരം ഉൽപ്പന്നങ്ങൾക്കൊക്കെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധിയായിട്ട് ഇപ്പോഴുണ്ട്. നമ്മളിപ്പോൾ ഒരുപാട് ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ചു, പക്ഷെ അതിനൊന്നും ഇത് കിട്ടുന്ന അവിടെയാണ് നമ്മൾ ഇപ്പോൾ സന്തോഷിനെ പോലുള്ള ആളുകൾ, ഗിരീഷി പോലുള്ള ആളുകളൊക്കെ ഈ ഉൽപ്പന്നങ്ങളെ സ്വതന്ത്രമായിട്ട് മറ്റാരുടെയും ഒരു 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 സഹായത്തിന് നിൽക്കാതെ സ്വതന്ത്രമായി അവരവർക്ക് നല്ല ഉൽപ്പന്നമാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് വാങ്ങാം എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നതിലൂടെ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് നല്ല ഉൽപ്പന്നം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഉൽപ്പന്നം വാങ്ങുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സന്തോഷ് ജി ആ രീതിയിൽ ചെയ്യുന്ന ആളാണ്, ആറമുൻ ജി ആ രംഗത്ത് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഗാന്ധി ആശ്രമവുമായി ബന്ധപ്പെട്ട് കൃഷി ചെയ്യുന്ന നമ്മുടെ അരി മുൻകൂട്ടി ബുക്ക് ചെയ്താണ് ആളുകൾ വാങ്ങുന്നത്. അവർക്കൊന്നും വിലയൊരു പ്രശ്നമല്ല. അപ്പോൾ ഇത് ഈ നല്ല ഉൽപ്പന്നം മാന്യമായ വില കൊടുത്ത് വാങ്ങാൻ ശേഷിയുള്ള ആളുകളുടെ പരീക്ഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം നമ്മൾ അത് ചെയ്യേണ്ടി വരുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ കാർഷിക ഉൽപ്പന്നങ്ങൾ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, അതിന് എങ്ങനെ മൂല്യവർധന നടത്താൻ പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയാനും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എസ് വി പിയുടെ പ്രവർത്തകരുണ്ട്, കുടുംബശ്രീയുടെ പ്രവർത്തകരുണ്ട്, അതുപോലെ കൃഷിക്കൂട്ടവുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്, അതുപോലെ ഈ ഭാരതീയ കൃഷി പ്രകൃതി കൃഷി പദ്ധതിയുമായി ബന്ധപ്പെട്ട് അനുഭവമുള്ള ആളുകളുണ്ട്. അതുപോലെ നമ്മളിപ്പം കൃഷി ഓഫീസിനെ പ്രതികരിച്ച് വന്ന് നമുക്കിപ്പം ഒരു അനുകൂലമായ ഒരു ഘടകമാണ് എലപ്പുള്ളി പഞ്ചായത്തിൽ കൃഷി സമൃദ്ധി എന്ന് പറഞ്ഞൊരു പദ്ധതി ഇപ്പൊ തുടങ്ങാൻ പോവാം. അപ്പൊ അത് കൃഷി സമൃദ്ധി പദ്ധതി മറ്റുള്ള പദ്ധതികൾ പോലെയല്ല, അവിടെ നിന്ന് തീരുമാനിച്ചു വരുന്ന പരിപാടിയല്ല. നമ്മളിവിടെ മൈക്രോ പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഗ്രാമത്തിൽ ഉണ്ടാക്കുന്ന പദ്ധതി നിർദ്ദേശിക്കുന്ന സമയത്ത് അതിന് സാമ്പത്തിക സഹായവും ടെക്നിക്കൽ സപ്പോർട്ടും തരുന്ന പദ്ധതിയായിട്ടാണ് അതുള്ളത്. അതുപോലെ തന്നെ ഹരിത സംരംഭങ്ങൾ ഒരു നമ്മുടെ എലപ്പുള്ളി കേന്ദ്രീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് നവകേരള മിഷൻ അത്തരം പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ ഒരു പക്ഷെ മാർക്കറ്റ്, വിപണി എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം അല്ലെങ്കിൽ ഒരു ഒരു നാടാണ് രാമശ്ശേരി, അല്ലേ? നൂറിൽ പരം രാജ്യങ്ങളിൽ നിന്ന് രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ ഇവിടെ വരുന്നുണ്ട്. അത് ഒരു പരസ്യവും ചെയ്തിട്ടില്ല. അപ്പോൾ എങ്ങനെയാണത് നടക്കണം എന്നുള്ളത് നമ്മുടെ ടീം പഠിക്കാൻ തയ്യാറായാൽ രാമശ്ശേരി ഇഡ്ഡലിയെ മാതൃകയാക്കി തന്നെ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അടുത്തൊരു ഭാഗം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു എന്താ പറയുക, ഫാം കെയർ ഫൗണ്ടേഷൻ, നമ്മളിപ്പോൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് കർഷകരുടെ ഉൽപ്പന്നങ്ങൾ, എന്താ പറയുക, ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുക, അതിന് മൂല്യവർദ്ധന നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കുക, അത് വിപണിയിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറയുന്ന പ്രവർത്തനത്തിലാണല്ലോ നമ്മൾ പോണത്. അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ farm care foundation, Suresh sir ഇവിടെ ഉണ്ട്, ഫാം കെയർ ഫൗണ്ടേഷൻ ഈ കൃഷ കർഷകരെ ആവശ്യമായ പിന്തുണ നൽകുന്ന രീതിയിലുള്ള എല്ലാ പിന്തുണയും ടെക്നിക്കൽ സപ്പോർട്ട് തരാനായിട്ട് നമ്മൾ ഫാം കെയർ ഫൗണ്ടേഷൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മൾ ലീഡ് മാനേജ്മെന്റ് സൈഡിലുള്ള ലീഡ് കോളേജ് റിസർച്ച് വിഭാഗം നമ്മുടെ ഗാന്ധി ആശ്രമം മുന്നോട്ട് വയ്ക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നമ്മൾ എന്തിനും പിന്തുണ ആവശ്യമാണ്. നമ്മളൊരു സ്വദേശി പ്രസ്ഥാനമാണെന്ന് പറയുമ്പോഴും സ്വയം പര്യാപ്തത എന്ന് പറയുമ്പോഴും നമ്മൾ ട്രാക്കിൽ കയറാൻ ആവശ്യമുള്ള വിഭവങ്ങൾ നമുക്ക് ആവശ്യമാണ്. അത്തരം വിഭവങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ലീഡ് കോളേജിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്താ പറയുക, വിക്ടോറിയ കോളേജിലെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റ് നമ്മളൊരു എന്താ പറയുക യുവനിരയെ നമുക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അഞ്ചു വർഷം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, വളരെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്. മേഴ്സി കോളേജ് അതുപോലെ, മേഴ്സി കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നമ്മൾ ഏറ്റവും പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിക്കുന്നതിന് നമ്മളിങ്ങനെ തൊട്ടു നോക്കാൻ അവകാശമില്ലാതിരുന്ന നാട്ടിൽ മേഴ്സി കോളേജിലെ കുട്ടികൾ പോയിട്ടാണ് അവരെ ആദ്യമായിട്ട് തൊട്ടത്. ഞാനത് പറയണതിന്റെ ഗൗരവം മനസ്സിലാവണ്ടെന്ന് വിചാരിക്കുന്നു. പറഞ്ഞാൽ തൊട്ട് നോക്കാൻ നമ്മളിവിടെയുള്ള എലപ്പുള്ളി പഞ്ചായത്തിലെ ഒരാളും നായാടി കോളനിയിലെ ആളുകളുടെ വീട്ടിൽ പോയി അവരെ ഒന്ന് തൊടാൻ മനസ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരുടെ വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ചു കുടിക്കാൻ മനസ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ പടിപ്പുറത്ത് നിർത്തി ആണ് അവരെ കൈകാര്യം ചെയ്യുന്നത്. അവരെ നമ്മുടെ പടിയുടെ ഉള്ളിലേക്ക്, വീട്ടിലേക്കല്ല, പടിയുടെ ഗേറ്റിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാൻ മനസ്സിലില്ലാതിരുന്ന സ്ഥലത്ത് ഈ കുട്ടികളാണ് ഗാന്ധി ആശ്രമം പ്രവർത്തകരോടൊപ്പം പോയി അവരുടെ കുട്ടികളോടൊപ്പം പോയി ഇരുന്ന് അവരെ തൊട്ട് അവരെ കൂടെ കളിച്ച് അവർക്ക് പാട്ട് പാടിക്കൊടുത്ത് അവർക്ക് പുസ്തകം വായിക്കാനുള്ള അറിവ് കൊടുത്ത് അവരുടെ ഒപ്പമായിരുന്നു കഴിഞ്ഞ രണ്ട്. അതൊരു അത്ഭുതകരമായ ഒരു പ്രവർത്തനമാണ്. സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തഞ്ച് വർഷം വരെ നടക്കാത്തൊരു കാര്യം മേഴ്സി കോളേജിലെ കുട്ടികളെ ചെയ്തു. അത് അതൊരു അതൊരു അവസരമാണ്. നമ്മൾ ഗാന്ധി ആശ്രമത്തിലൂടെ സർവോദയ കേന്ദ്രത്തിലൂടെ ഒരു അവസരം തുറന്നു കിട്ടാണ്. ഇപ്പൊ നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതും അതുപോലെ ഒരു പക്ഷെ ആരും ചിന്തിക്കാത്ത, ഒരു പക്ഷെ ആരുടെയും പരിഗണനയിൽ വരാത്തൊരു കാര്യം പാലക്കാട്ട് വളരെ പ്രഗത്ഭരായ ആളുകളുടെ പിന്തുണയോടുകൂടി നമുക്ക് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. അതുപോലെ തന്നെ നമ്മളിപ്പം മൈസൂർ കോളേജിന്റെ കാര്യം പറഞ്ഞു. അതുപോലെ നമ്മൾ എസ് പി സി, നമ്മൾ എലപ്പുള്ളി പഞ്ചായത്തിലുള്ള ഹൈസ്കൂളിലെ എസ് പി സിയുടെ സ്റ്റുഡൻസ് ഇവിടെ വരികയും അവരിത്തരം പ്രവർത്തനങ്ങളിൽ വീടുകൾ കയറി കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നമ്മുടെ education പ്രോജക്റ്റിൽ അവർ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഗാർഡിയൻ പബ്ലിക് സ്കൂളുണ്ട്. അവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും ഇവിടെ വന്ന് അവരതിന്റെ ഭാഗമാവാൻ തയ്യാറാണെന്നുള്ള വിവരം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്കിവിടെ ഈ നബാർഡിന്റെ പാലക്കാട് ജില്ലയുടെ ചുമതലയുള്ള എ ജി എം ഇവിടെ വന്നിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം കേന്ദ്രമന്ത്രി ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇരുന്ന് പറഞ്ഞത് വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് പദ്ധതി ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു വളരെ ഒരു ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായിട്ട് അവർ ചെയ്യാണ്. അത് ഇങ്ങനെ ഒരു ഗാന്ധിയൻ പ്രസ്ഥാനവുമായിട്ട് കൈകോർക്കുന്ന ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം ഇപ്പം ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ സെക്രട്ടറി വിളിച്ചിരുന്നു. നമ്മൾ ആ ഫിഷറീസിന്റെ ഒരു പ്രോജക്റ്റ് അവർ ആൾറെഡി പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു, ജോർജ് കുര്യൻ ഇവിടെ വന്നിട്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നബാർഡിനെ നമുക്കിതിനകത്ത് കഴിയുന്നത്ര, അത് ഞങ്ങൾ സാറെടുത്ത് പറയുമ്പോൾ ഫാം കെയർ ഫൗണ്ടേഷന്റെ കാര്യം അടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇത്രയും പിന്തുണ, ടെക്നിക്കൽ സപ്പോർട്ട് തരാൻ ഇവിടെ ആളുണ്ടാകുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ പലതും നമുക്കത് കൊണ്ടുവരാൻ, അതിനകത്ത് കക്ഷി രാഷ്ട്രീയത്തിന്റെ പരിഗണനകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ എല്ലാവരെയും കൂട്ടി നിർത്തി നമുക്ക് ചെയ്യാൻ പറ്റണം എന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞിരുന്നു. നബാർഡിന്റെ ആളിവിടെ വരികയും അങ്ങനെ ഒരു പ്രപ്പോസൽ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു അവരുടെ ഒരു ഒരു പേപ്പറൊക്കെ തന്ന് ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഞാനത് ഒന്ന് രണ്ട് ആളുകളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. സുരേഷ് ബാബു സാർ അത് നോക്കുന്നുണ്ട്, നമ്മളതിലുള്ള പിന്തുണ വേണ്ടി. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച രാമശ്ശേരി ഇഡ്ഡലി പോലെ തന്നെ പ്രധാനപ്പെട്ടാണ് വേങ്ങോടിയില് ഇപ്പം എന്താ പറയുക, കേനാത്ത തറവാടിലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ മുൻകൈ എടുത്ത് തുടങ്ങിയ ഒരു ഖാദി കേന്ദ്രമുണ്ട് വേങ്ങോടിയിൽ. ആ ഖാദി കേന്ദ്രം ഒരു വല്ലാത്തൊരു ദയനീയ അവസ്ഥയിലാണ്. ഈ എന്താ പറയുക, ഭാരതപ്പുഴയുടെ കാര്യം പോലെ തന്നെ അത് ഇങ്ങനെ ഇപ്പം മരിക്കുന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്നൊരു അവസ്ഥയാണ്. എന്നാൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് അവിടെ. ആ സ്ഥലത്തെ ഒരു എന്താ പറയുക, നമുക്കത് പുനരുജ്ജീവിപ്പിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ എനിക്കൊന്ന് സ്വദേശി പ്രസ്ഥാനത്തിന് വളരെ പ്രധാനപ്പെട്ടൊരു ഇതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ തേനാരിയിലെ നെയ്ത്ത് ഗ്രാമം എന്ന് പറയുന്നത്. തേനാരിയിലെ നെയ്ത്ത് ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലരാമപുരത്തേക്കാൾ കേമന്മാരായ നെയ്ത്തുകാരുണ്ടെന്നാണ് ജെ ജി മോഹനൻ സാറൊക്കെ അവിടെ പോയി പഠനം നടത്തിയിട്ട് പറഞ്ഞത്. അപ്പൊ അത് അത്തരം സാധ്യതകൾ നമ്മുടെ മുമ്പിൽ എങ്ങനെയുണ്ട്? ഇതെല്ലാം ഈ ഈ ഞാൻ ഈ സൂചിപ്പിച്ചെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ നമുക്ക് എങ്ങനെയാണ് നമ്മൾ എലപ്പുള്ളിയിൽ അല്ലെങ്കിൽ രാമശ്ശേരി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു സ്വദേശി മൂവ്മെന്റ് എന്നുള്ള നിലയിൽ ഒരു കാർഷിക ഒരു എന്താ പറയുക കാർഷിക സമ്പദ് വ്യവസ്ഥയെ അല്ലെങ്കിൽ ഒരു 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 ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്താവുന്ന രീതിയിൽ ഈ ഗ്രാമങ്ങളിലെ വളരെ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൽ ഒരു എന്താ പറയുക നിറവും മണമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയിലാണല്ലോ നമ്മളത് ഉദ്ദേശിക്കുന്നത്. അത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു റൗണ്ട് നമ്മൾ ഓരോരുത്തരായിട്ട് അവരവരുടെ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ഇതിനൊരു പ്ലാനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഒപ്പം ഇതിന്റെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു ആക്ഷൻ റിസർച്ച് കൂടെ ഇതിന്റെ കൂടെ നടക്കേണ്ടി വരും. കാര്യം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും എല്ലാ പദ്ധതികളും ഈ പ്ലാനുകളൊക്കെ ഉണ്ടാക്കാം. നമ്മളിപ്പം കല്യാണ അറിയാം, ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ ജനകീയാസൂത്രണം ഇവിടെ നടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ നമുക്ക് ഒരു മാതൃകാ പദ്ധതികൾ ഒരുപാട് വന്നു, പക്ഷെ അത് മുന്നോട്ട് പോയില്ല. എല്ലാം ഒരു ഒരു വർഷത്തില് എന്താ പറയുക കെട്ടുപോകുന്ന വിളക്കുകളായിട്ടാണ് അത് പലപ്പോഴും ഉണ്ടാകുന്നത്. അത് പോരാ, നമുക്കത് ആളുകളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു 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 പ്രവർത്തനമായിട്ട് തുടർച്ചയായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഓരോ വർഷവും നമുക്ക് കൃത്യമായിട്ട് റിവ്യൂ ചെയ്ത് അതിന്റെ ഇവാലുവേഷൻ നടത്തി സോഷ്യൽ ഓഡിറ്റ് നടത്തി നമ്മളതിന് പുതുജീവൻ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. ആ പുതുജീവൻ ലഭിക്കണമെങ്കിൽ ആക്ഷൻ റിസർച്ച് അനിവാര്യമാണ്. അപ്പൊ അത്തരത്തിലൊരു ആക്ഷൻ റിസർച്ച് ഉള്ള ഒരു പ്രോഗ്രാമായിട്ട് നമുക്കിതിനെ കൊണ്ടുപോകാൻ പറ്റണം. അതിനാവശ്യമുള്ള വിഭവങ്ങൾ കണ്ടെത്തേണ്ടത് എങ്ങനെയെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കൊരു വ്യക്തത ഉണ്ടാവണം. ഇതാണ് ഇതിന്റെ ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ജെ സി കുമരപ്പയെ കുറിച്ച് ഒരു സാർ അതൊന്ന് ഈ വർത്തമാനത്തിനിടയിൽ നമ്മൾ ഈ പറയുന്ന മുന്നോട്ട് വയ്ക്കുന്ന ഈ പരിപാടി ജെ സി കുമരപ്പയും ഗാന്ധിയും എങ്ങനെയാണ് ഇത് ഇത് മുന്നോട്ട് കൊണ്ടുപോയത് ആ കാലഘട്ടത്തിൽ, അത് വളരെ അത്ഭുതകരമായ അത്തരം പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മൾ ഈ എന്താ പറയുക സ്വന്തം ശരീരത്തെയും വസ്ത്രത്തെയും സമരായുധമാക്കി രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിച്ച ലോകത്തിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് ഗാന്ധി അല്ലാതെ വേറെ ആരുണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അപ്പൊ അത്തരം നല്ല മോഡലുകൾ പലപ്പോഴും നെഹ്റു പോലുള്ള ആളുകളടക്കം തള്ളിപ്പറഞ്ഞ ഒരുപാട് കർമ്മപരിപാടികളെ, രചനാത്മക പരിപാടികളെ ലോകത്തെ കൊണ്ട് മുഴുവൻ അംഗീകരിപ്പിക്കുകയും ഇന്ത്യ രാജ്യത്തിലെ വളരെ പാവപ്പെട്ട മനുഷ്യരെ അടക്കം കണ്ണുചേർക്കൊക്കെ ചെയ്യാൻ സാധിച്ച ഒരു ഒരു നിർമ്മാണാത്മകമായ രചനാത്മകമായ പദ്ധതികളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് എനിക്ക് തോന്നുന്നു അത് വാസുമാഷത് ഇത് ഏത് ഘട്ടത്തിലാണോ അത് ആവശ്യം വരുന്നത് അത് മാഷ് അത് കണക്ട് ചെയ്ത് പറയണം എന്നിവിടെ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആമുഖം നിർത്താണ്. നന്ദി, നമസ്കാരം.